ആകെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇപ്പൊ കണ്ടോ എന്റെ മോൻ കണ്ടോ?
സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്.
രവിച്ചേട്ടാ, അമ്മേ, ചേച്ചി, എല്ലാം എങ്ങനെയുണ്ട്? നമ്മളെ സന്തോഷമായില്ലേ? മംഗളമായില്ലേ? രവിച്ചേട്ടനെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് ഒരു പത്തിരുപത്തഞ്ച് പേരിൽ നിന്നാണ് രവിച്ചേട്ടനെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്.
ചേർത്ത് പിടിച്ചേ, മൂന്നുപേരും കൂടി ചേർത്ത് പിടിച്ചേ.
അതാണ് അതാണ് വൈബ്. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. Happy birthday to you.
ആകെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇപ്പൊ കണ്ടോ എന്റെ മോൻ കണ്ടോ? പല വീഡിയോകളിലും പലരും കണ്ടു കാണുമായിരിക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും കണ്ടായിരുന്നു. ഇപ്പം അതേപോലെയാണോ ഞങ്ങളുടെ മോൻ? അതാണ് മനുഷ്യന് സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം തന്നെ മാറിപ്പോകും. ഇപ്പൊ ഈ ഉല്ലാസ് ഭായി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും ആകില്ല. അതുകൊണ്ട് ഞങ്ങളെ ഈ അതായത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയില്ല, ഈ ജീവൻ ഉള്ളിടത്തോളം കാലം ഉല്ലാസ് ഭായി ഒരു ദിവസം പോലും ഓർക്കാതിരിക്കില്ല. ഞങ്ങൾ
ഒരിക്കലും ഞങ്ങൾ മറക്കത്തില്ല.
മറക്കാൻ പറ്റത്തില്ല. അതാ.
ഞാനും അതുപോലെ തന്നെ എന്നെക്കൂട്ട് പലരും വാടകയ്ക്കൊക്കെ താമസിച്ചിട്ടായിരിക്കും വന്നിട്ടുള്ള അതിന്റെ അനുഭവങ്ങളുണ്ടായിരിക്കും. ആ ഒരു അനുഭവത്തിൽ നിന്നാണ് എനിക്കൊരു സ്വന്തമായിട്ട് വീടായിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. അന്നേരം ഇങ്ങനെയുള്ളവർക്ക് വീടില്ലാത്തവർക്ക് വീടെന്ന് എന്ന് വെച്ചാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് Utech Home Solutions പ്രവർത്തിച്ചു വരുന്നത്. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് പേരിൽ നിന്ന് തെരഞ്ഞെടുത്താണ് രവിച്ചേട്ടന്റെ കുടുംബത്തിന്. രവിച്ചേട്ടൻ ഹാർട്ട് പേഷ്യന്റ് ആണ്. അതിന്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അന്നേരം രവിച്ചേട്ടന്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്.
Ullas, Utech Home സൊല്യൂഷൻസിന്റെ സാരഥി Ullas, Anu Ullas, please come on the stage. സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി Utech Home Solutions ആരംഭിച്ച ഈ ഒരു ചെറിയ താക്കോൽ ദാന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിച്ചുകൊണ്ട് രവിചേട്ടനും ഫാമിലിയും സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്.
ചേർത്ത് പിടിച്ചേ, മൂന്നുപേരും കൂടി ചേർത്ത് പിടിച്ചേ.
അതാണ് അതാണ് വൈബ്. നല്ലൊരു കൈയ്യടി കൊടുക്കൂ.
എന്റെ സന്തോഷത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് തോന്നിയ ഈ കണ്ണുകളിലാണ്. അമ്മൂമ്മയുടെ ആ കണ്ണുകളിൽ കണ്ട സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് സന്തോഷം. കാരണം യൂടെക് തുടങ്ങുന്നത് മുതൽ ഞാൻ യൂടെക്കിനോടൊപ്പം ഉണ്ട്. ഉല്ലാസ് കളിക്കെങ്കിലും പറയും ആനന്ദേട്ടനാണ് യൂടെക്കിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന്. അപ്പൊ ഞാൻ എന്റെ യൂടെക്കിന്റെ ഓരോ പ്രോഗ്രാമുകൾ കഴിയുമ്പോഴും ഞാൻ എന്റെ വൈഫിനോട് പറയും, ദൈവമേ നല്ലത് മാത്രം ഭവിക്കണേ. കാരണം പുതിയ ബ്രാഞ്ച് തുടങ്ങിയാലും ഒരു വീട് പുതുതായിട്ട് വെച്ചു കൊടുത്താലും എല്ലാ കാര്യങ്ങൾക്കും എന്നെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരിക്കലും താഴേക്ക് വന്നിട്ടില്ല. ഉല്ലാസിങ്ങനെ പടിപ്പടിയായിട്ട് മുകളിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അതിന് ജഗദീശ്വരനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു വീട്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു വീട് വെച്ച് നിർമ്മിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ അവിടെ വെച്ച് ഇങ്ങനെ രവിച്ചേട്ടനെ നമ്മൾ റോട്ടിലൂടെ എടുക്കുന്നതും ഒരു കാശ് പോലും മേടിക്കാതെ ഒരു വീട് വെച്ച് കൊടുക്കുമെന്നുള്ള കാര്യം അനൗൺസ് ചെയ്തത്. ആ കാര്യം ഞാൻ ഇതുപോലൊരു ഹൗസ് വാമിങ് ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് അനൗൺസ് ചെയ്തത്. അന്ന് മുതലും ഒരു വലിയൊരു കാര്യം എന്നുവെച്ചാൽ നമുക്ക് എന്താ പറയാ, ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്. അങ്ങനെ ഒരു സ്വപ്നം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. പക്ഷെ അതൊരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്നവരുടെ ഉള്ളിലേക്ക് ഇതുപോലുള്ള കീ കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അത് സാധ്യ സാധ്യമാക്കാൻ അതിന്റെ യൂടെക്കിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഉല്ലാസിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ നോട്ടീസിൽ നമ്മുടെ ഈ രവിചേട്ടൻ ഈ വീട് കൊടുക്കുന്ന നോട്ടീസിന്റെ താഴെയും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് പുറകിലേക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ വീട് വെക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഒരു വീട് മാത്രം വെച്ചു കൊടുത്ത് എനിക്ക് പേരെടുക്കാനുള്ളൊരു തീരുമാനമല്ല. ഇതുപോലുള്ള പലർക്കും പല സ്ഥലങ്ങളിലും വീടുകൾ വെച്ച് കൊടുക്കാൻ ഉല്ലാസ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഒന്നിലധികം വീടുകൾ ഒരേ സമയം വെച്ച് കീ ദാനം ചെയ്യാൻ അല്ലെങ്കിൽ കീ കൊടുക്കാൻ എനിക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you all.
Thank you so much sir. പിന്നെ നമുക്ക് ആനന്ദ് സാറിനോട് വേറൊരു സ്നേഹം കൂടിയുണ്ട്, സുചിത്രയുടെ മകൻ എന്നുള്ളൊരു സ്നേഹം. അതെ, ഒരുപാട് അമ്മമാർക്ക് എന്താ പറയാ, കുടുംബ വിളക്ക് എന്ന് പറയുന്ന സീരിയൽ, വുമൺ എന്റർപ്രനറായ സുചിത്ര, സുചിത്രയുടെ ഓരോ സുമിത്ര, ആ സുമിത്ര, ആ ചേച്ചി തിരുത്തി സുമിത്രയാണെന്ന്, ആ സുമിത്രയുടെ മകൻ എന്നുള്ളൊരു സ്നേഹം കൂടി ഞങ്ങളുടെ നാട്ടുകാർക്ക്, സ്ത്രീ ജനങ്ങൾക്ക് പ്രത്യേകിച്ചും സാറിനോടുണ്ട്. Thank you so much. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ ആർട്ടിസ്റ്റായ അന ചാക്കോയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അത് കയ്യടിക്കൊരു ഉഷാറില്ലല്ലോ. ഇത്രയും അടിപൊളിയായി മനോഹരമായ ഒരു നല്ല കാര്യം നടക്കുന്ന ഈ ഒരു ഫംഗ്ഷന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ ആ ഒരു കാര്യം ഇവിടെ കംപ്ലീറ്റ് ആക്കി തന്നത് ഉല്ലാസേട്ടനാണ്. ഉല്ലാസേട്ടനോട് ലൈക്ക് ഒരു വീടില്ലാത്തതിന്റെ പെയിൻ അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. സോ ആ സ്വന്തം വീട്ടിൽ അങ്ങനെ മഴയും വെയിലും ഒന്നും കൊള്ളാതെ കിടന്നുറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു കുടുംബത്തിന് അങ്ങനെ ഒരു താങ്ങും തണലുമാകാൻ ഉല്ലാസേട്ടന് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ഒരുപാട് പേർക്ക് ഇതുപോലെ ഒരു ഷെൽട്ടർ വെച്ചു കൊടുക്കാൻ ഉല്ലാസേട്ടന് സാധിക്കട്ടെ. അതുപോലെ തന്നെ ആ അമ്മയുടെ കണ്ണുകളിലുണ്ട്, അതെ ചേട്ടൻ പറഞ്ഞത് പിന്നെ ആ അമ്മയുടെ കണ്ണുകളിലുണ്ട് അവരുടെ ആ സന്തോഷവും അവരുടെ ആ ഒരു എക്സൈറ്റ്മെന്റും എല്ലാം ഉണ്ട്. അതുപോലെ ഈ നല്ലവരായ എല്ലാ നാട്ടുകാരെയും കാണാൻ സാധിച്ചതിലും ഒരുപാട് നന്ദി. ഇതിൻ്റെ യുടെക്കിന്റെ കൂടെയുള്ള ഫസ്റ്റ് ഫംഗ്ഷനാണ്. ഇനിയും ഇതുപോലെയുള്ള ഇവരുടെ ഒരുപാട് ഫംഗ്ഷൻസിൽ ഭാഗമാകാൻ സാധിക്കട്ടെ എന്നുള്ളതും ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.
Thank you so much.
അടുത്തതായി നമ്മുടെ രവിചേട്ടനെയും കുടുംബത്തിനെയും ഒപ്പം നമ്മുടെ നാട്ടുകാരെയും അനുഗ്രഹിക്കാനായി നമ്മുടെ മിഥുനച്ഛൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കാനായി മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ദേശത്തിന് ഈ ഒരു ഭവനം പ്രത്യേകിച്ച് രവിചേട്ടനും കുടുംബത്തിനും നൽകുമ്പോൾ മനസ്സിൽ വളരെ സന്തോഷമാണ് കടന്നു വരുന്നത്. നമ്മളൊക്കെ പറയാറുണ്ട് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണമെന്ന്. അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇവിടെ ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. ഉല്ലാസിൻ്റെ ആ മനസ്സ്, ഉല്ലാസിനോട് ചേർന്ന് നിൽക്കുന്ന അനുവിൻ്റെ മനസ്സ്, അതൊക്കെ ഒത്തുചേരുമ്പോഴാണ് ഈ ഒരു ഭവനം ഇവിടെ യഥാർത്ഥമാകുന്നത് എന്ന് നമുക്കറിയുവാൻ കഴിയും. പ്രത്യേകിച്ച് ഈ അമ്മയ്ക്കും മകനും കുടുംബത്തിനും ഈ ഒരു ഭവനം വെച്ച് നൽകുന്നതിൽ ഉല്ലാസ് കാണിക്കുന്ന ഏറ്റവും വലിയ ഉത്സാഹം, അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ഇവർക്കുണ്ടാകുന്നത്. തുടർന്നും ജഗദീശ്വരൻ ഇവർക്കെല്ലാവിധമായ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ആശംസകളും ഈ കടന്നു വന്നിരിക്കുന്നവരുടെ പേരിൽ ഈ അവസരത്തിൽ നേരുന്നു.
Thank you father. നമുക്ക് ഉല്ലാസിനെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കാം.
എനിക്കങ്ങനെ സ്റ്റേജിലൊന്നും കയറി അങ്ങനെ പ്രസംഗിച്ചൊന്നും പരിചയമില്ല, ആനന്ദം അറിയാം പ്രത്യേകിച്ച്. പിന്നെ നമ്മുടെ രവിചേട്ടനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഒരു പത്തിരുപത്തഞ്ച് പേരിൽ നിന്നാണ് രവിചേട്ടനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, ഈ വീടിന്റെ അർഹതപ്പെട്ട ആളെന്ന് അറിയാൻ വേണ്ടി. നമ്മൾ നേരത്തെ നമ്മൾ പത്തീര് കൊടുത്ത സമയത്താണ് ആനന്ദേട്ടനും ഉണ്ടായിരുന്ന സ്റ്റേജിൽ, അന്നാണ് നമ്മൾ ഇത് സംസാരിക്കുന്നതും. അങ്ങനെ പത്തിരുപത്തഞ്ച് പേര് വന്നു. അതിൽ നിന്നാണ് രവിചേട്ടന്റെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടാണ് നമ്മൾ ഈ വീടെന്ന കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഓണത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞാണ് പ്ലാൻ ചെയ്തിരുന്നത്. അത് പിന്നെ കുറെ പിന്നെ വെള്ളത്തിന്റെ പ്രശ്നം അങ്ങനെയൊക്കെ കാരണമാണ് നീണ്ടുപോയിട്ട് ഇന്ന് നല്ലൊരു സുദിനത്തിലോട്ട് എത്തി നിൽക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നമ്മുടെ Utech Home Solutions ടീമിനെ നിന്നാണ്. അവരും നമ്മ എൻ്റെ കൂടെ എൻ്റെക്കാളും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ Utech Home Solutions ടീമിന് ഞാൻ നന്ദി ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നു. പിന്നെ അന്നും ഇന്നും നമ്മൾ പരിചയപ്പെട്ട ഒരു ആറേഴ് വർഷം കൊണ്ട് എൻ്റെ കൂടെ ഒരു ചേട്ടനെ പോലെ അനിയനെ പോലെയൊക്കെ നിൽക്കുന്ന ചേട്ടൻ അത്രയ്ക്ക് സപ്പോർട്ടാണ് തരുന്നത്. ആനന്ദേട്ടനും നല്ലൊരു നന്ദിയുണ്ട്. പിന്നെ അച്ഛൻ്റെ വീടും ഞാനാണ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് ചെക്കൊള്ളാം? അന്നേരം അച്ഛൻ ആ ഒരു സ്നേഹമുണ്ട്. അച്ഛൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നാചാക്കയെ ഫോണിൽ കൂടെ ഞങ്ങൾ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അന്നാചാക്കയ്ക്ക് ഇങ്ങനെ ഒരു വീട് ഒരാൾക്ക് നിർമ്മിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് ഞാനും അന്നാചാക്കയോട് പരിചയപ്പെടുന്നത്. ആ ഒരു സൗഹൃദം ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. അന്നേരം ഇന്നാണ് ഞങ്ങൾ നേരിൽ കാണുന്നത്, ഫോണിലുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അന്നേരം ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന് ഒത്തിരി നന്ദിയുണ്ട്.
അന്നേരം പിന്നെ രവിച്ചേട്ടന്, രവിച്ചേട്ടന്റെ അമ്മ എൻ്റെ ഒരു അമ്മയെ കൂട്ടാണ് കാണുന്നത്. അമ്മയ്ക്ക് ഉള്ള സന്തോഷം ഇപ്പൊ ഞാൻ ശരിക്കും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. നമ്മുടെ ഇതിനകത്തേക്ക് നമ്മുടെ കുറെ മെറ്റീരിയൽസ് എല്ലാം നമ്മൾക്ക് ലാഭവും കാര്യങ്ങളൊന്നും എടുക്കാതെ കുറെ ഷോപ്പുകാർ നമുക്ക് നമ്മൾ സ്ഥിരം സാധനം എടുക്കുന്നവർ തന്നിട്ടുണ്ട്. അവരുടെ കാര്യം കൂടെ പറഞ്ഞില്ലേ മോശമായി പോകും. നമ്മുടെ ഈറയിൽ ടൈൽ ആൻഡ് ഗ്രാനൈറ്റ്സ്, അതുപോലെ ഐഷ മാർബിൾസ്, അതുപോലെ തന്നെ nine nine electricals, C R S A R electricals, ഇത്രയും ആളുകളാണ് നമ്മൾ. പിന്നെ Shakti traders and V G C Beena, ഇവർ നമുക്ക് അവർക്ക് ലാഭമോ കാര്യങ്ങളൊന്നും എടുക്കാതെ നമ്മൾ മെറ്റീരിയൽ തരുന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇതിൽ നമുക്ക് ചെയ്യാനൂടെ പറ്റുന്നത്. അതുകൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അതുപോലെ തന്നെ ബ്രിക്ക് കമ്പനി, അതെല്ലാം അരുൺ ചേട്ടൻ, എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഉല്ലാസിനെ പൊന്നാട അണിയിക്കാനായി രാജേഷ്
വെള്ളം വെള്ളം
വേണ്ട, ആ കൊടുത്തു കൊടുത്തു.
കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. പോരാ പോരാ, നല്ലൊരു കൈയ്യടി. ഉല്ലാസിന്റെ പരിശ്രമത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ് ഈ പൊന്നാട എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഉല്ലാസിന്റെ മകളുടെ പിറന്നാൾ കൂടിയാണ് ഇന്ന്. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞിനെ ആശംസിക്കാം. പൊന്നുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു പൊന്നു ഒരു ചെറിയ കേക്ക് കട്ടിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് പൊന്നുന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിവിടെ. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. കേക്ക് കിട്ടിയാ? Yes.
Happy birthday Ponnu.
Happy birthday to you. Anna, can you join me?
Anu.
Happy birthday to you. Happy birthday to you. Happy birthday, dear Ponnu. Happy birthday to you.
Happy birthday.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
ഒരാൾ ഒരാൾ.
രവിച്ചേട്ടാ, അമ്മേ, ചേച്ചി, എല്ലാം എങ്ങനെയുണ്ട്? നമ്മളെ സന്തോഷമായില്ലേ?
പിന്നെ അയ്യോ,
മംഗളമായില്ലേ? എല്ലാം കൊണ്ട് ഓക്കെയാണ്.
ആ
ഏഹ്
എല്ലാം കൊണ്ടും മൊത്തം ഡോട്ടല്ലേ ജീവിതത്തിന്റെ അർത്ഥം. ഇത്ര തന്നെ.
ഒരിക്കലും
അതല്ല, ഇത്ര ആളുകൾ വരുമെന്നും പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ കണ്ടിട്ട് ഇത്ര ഇങ്ങനെയൊക്കെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്
അത്
ഇല്ല ഇല്ല.
നടന്നേക്കുന്നത്.
വേറെ കാര്യമുണ്ട്, ഇത്രയും വലിയ വീടുകൾ വയ്ക്കുന്നിടത്ത് പോലും ഇന്ന് നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു സെലിബ്രേറ്റ് വരുന്നുണ്ടല്ലോ, അത് ഞങ്ങൾക്കൊരു ഭാഗ്യം. കണ്ടില്ലേ ഞങ്ങളുടെ വീട്ടിൽ? അത് തന്നെയല്ലേ താങ്കളുടെ മോടെ അത് ഈ ചക്കരയുടെ ബർത്ത്ഡേയും കൂടി ഇവിടെ
ബർത്ത്ഡേ
ആ അതെ അതെ.
ആഘോഷിക്കാൻ പറ്റി. എന്തോ ഞാൻ ഇതിനൊക്കെ ഭാഗ്യം വല്ലതും ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് ഇപ്പം തോന്നുന്നു.
ഞങ്ങളെ വല്ലപ്പോഴും വിളിക്കണം,
വിളിക്കണം,
ഉറപ്പായിട്ടും ഞങ്ങളെ
ഞങ്ങളും വിളിക്കും.
ഞങ്ങളെപ്പോഴും വിളിക്കത്തില്ല.
വിളിക്കണം.
കാരണം എന്താ, വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം ഇദ്ദേഹം തിരക്കില്ല. എങ്കിലും ഇദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് അടിയിൽ ഒരു സ്നേഹക്കുറവ് എപ്പോഴും കാണും. മൂന്ന് അതിപ്പോഴും ഉണ്ട്.
അന്നേരം പിന്നെ എന്താ ഇത്രയൊക്കെ സെറ്റപ്പ് ആവുമെന്ന് ഞാനും പ്രതീക്ഷയില്ല, നിങ്ങളും പ്രതീക്ഷ കാണത്തില്ല.
ആ സത്യമാ
അല്ല,
അന്നേരം എല്ലാം കൊണ്ടും ഓക്കെ ആണല്ലോ. അതല്ല, നമ്മളിപ്പോ ചെറിയ ഷീറ്റ്, ഒരു ചെറിയ വെറൈറ്റി ഷീറ്റ് ആയിട്ടേക്കുന്നത്.
ആ പിന്നെ
എന്നിട്ട് ഇതിനകത്ത് വന്നു കയറുന്നവർ പറയുന്നുണ്ട് ഒരു സകലം പോലും ചൂടില്ല എന്ന്. ശരിയല്ലേ?
ആരാ പറഞ്ഞ ചൂടുണ്ടെന്ന്?
ആ ഇല്ല,
ചൂടില്ലല്ലോ, നമ്മൾ തണുപ്പല്ലേ, ചൂടില്ലായിരുന്നു.
ഈ സീലിംഗ് ചെയ്യുന്നതിന് മുമ്പേ ചൂടില്ലായിരുന്നു. ആ ഞാൻ വിചാരിച്ചു ചെയ്യത്തില്ലെന്ന് വിചാരിച്ചത്.
എല്ലാം കൊണ്ട് നമ്മള് സന്തോഷമായല്ലോ അമ്മേ.
സന്തോഷമാ മോനെ, മക്കളെ സന്തോഷമാണ്, സന്തോഷമാ.
ഓക്കെ,
ഞാൻ ഇദ്ദേഹത്തിന്റെ അച്ഛനെ കണ്ടപ്പോ പറഞ്ഞെന്തറിയാം, പുള്ളി വിചാരിച്ച് ഞാൻ ചീത്ത വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതുപോലൊരു മോനെ സൃഷ്ടിച്ചതിന് നന്ദി എന്ന് പറഞ്ഞു. പുള്ളി ആ എന്റെ കയ്യെ പിടിച്ചിങ്ങനെ നമുക്ക് ഞാൻ നന്ദി പറഞ്ഞ എന്താ, ഈ മകനുള്ളതുകൊണ്ടല്ലേ നമുക്ക് ഇത് നടന്നത്.
അതെല്ലാം കൊണ്ട് ഓക്കെ ആണല്ലോ.
ഓക്കെ, അതുപോലെ ആയിരിക്കും നമ്മൾ പറയിപ്പിക്കുന്നത്.
അന്നേരം നമ്മുടെ പിന്നെ നമ്മുടെ രവിച്ചേട്ടനും കുടുംബത്തിനും നമ്മുടെ Utech Home solutions പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു രൂപ പോലും മേടിക്കാതെ രവിച്ചേട്ടനും കുടുംബത്തിനും നമ്മൾ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരു രൂപ പോലും മേടിക്കാതെ രവിച്ചേട്ടനും കുടുംബത്തിനും നമ്മൾ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ്. അന്നേരം Utech Home Solutions നമ്മുടെ ഈ രവിച്ചേട്ടനും കുടുംബത്തിനും കൊടുത്ത വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങൾക്കും പ്രയോജനങ്ങൾ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അടുത്ത നമ്മൾ ഒരു നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളിൽ നിന്ന് ഒരാളായിരിക്കും അർഹതപ്പെട്ട.
അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
അന്നേരം ഇങ്ങനെ ഒരു ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആർക്കും ഒരു കുഴപ്പവും വരാനില്ല. അതുകൊണ്ടുള്ള നമ്മളെ പുതുമയാർന്ന അടിപൊളി വീടുകളുമായി വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.
ആ ആ ആ.
ഓക്കെ.